എന്താ ഒരു മൂടോട്ട്?
ഒന്നും പറയണ്ട, ഒരാൾക്ക് പൈസ കടം കൊടുത്തേന് ഇപ്പൊ ചോദിക്കാൻ വരുമ്പോ എന്നെ പിടിച്ച് ഞെട്ടിക്കുക.
ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
ആ.
ആള് വന്നാ സ്പോട്ട് പൈസ അവൻ വാങ്ങി തരും.
നിങ്ങളൊന്ന് പറയാം അവനോട്.
ഒപ്പം വരും. എനിക്ക് പൈസ തരാണ്ട് ഒരു ചങ്ങായി.
ആ.
പിന്നെ അത് വെച്ച് വരുന്നുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് റെഡി ആയി തരണം.
തീർച്ചയായിട്ടും.
എനിക്കെന്താ ഒരുപാട് ആവശ്യങ്ങളുള്ള പൈസയാ.
ഓ, അതാ മൂപ്പരതാ വരുന്നേ.
ആ.
അനക്ക് എത്ര തരാണ്ട് ഇനി?
1000.
1000? എന്നാ പിന്നെ ഒരു 300 നമ്മളെടുത്തേക്കണം.
കുഴപ്പമില്ല.
ഓക്കെ.
ആ, പിന്നെ വെനുണ്ട് ഒരു കുറച്ച് പൈസ കിട്ടാൻ.
ആ, എന്താ എൻ്റെ പ്രശ്നം?
അല്ല, ഞാനൊരാൾക്ക് പൈസ കൊടുത്തിട്ടേ എന്നിട്ട് അയാളിപ്പോ ചോദിക്കാൻ പോകുമ്പം ഞെട്ടിക്കുക.
ആ, ആളിപ്പോ എവിടെ ഉണ്ട്?
ആളിതപ്പം അങ്ങോട്ട് പോയിട്ട് വരും.
അങ്ങോട്ടോ?
ആ.
എന്നാ ഇപ്പൊ എവിടേക്ക്?
ആ, എനിക്ക് 10,000.
ഇപ്പൊ വാങ്ങി തരാം. അനക്ക് എത്ര തരാനുള്ളേ? 10,000. ഇപ്പൊ ശരി തരാം കേട്ടോ.
ഓ,
ആ,
മൂപ്പരേറ്റ ഏറ്റതാ.
ഡാ
എന്താ
A few moments later.
പണി വരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, മൂപ്പര് പോയാൽ നിറവിറ്റിട്ട് വരും.
കിട്ടിയെടുക്കില്ലേ ചേട്ടാ?
കിട്ടാനോ.
പൈസ കിട്ടിയല്ലേ?
കിട്ടാണ്ടൊക്കെ ആരാ പോയോക്കണോ? എത്ര 10,000 തരാണ്ട്?
10,000.
ആ, 5000 ഉണ്ട്.
ബാക്കി
ബാക്കി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മൂപ്പരിനെ ഏൽപ്പിക്കൂ, ഞാൻ തരും.
ആ
ഏതെങ്കിലും നോക്കിയും കണ്ടൊക്കെ ആൾക്കാർ പൈസ കൊടുക്കാം.
ഓക്കെ ഓക്കെ, വലിയ വലിയ ഉപകാരം.
ഓക്കെ, ആ ശരി എന്നാൽ. ഓക്കെ ഓക്കെ.
വളരെ ഉപകാരം.
ഞങ്ങൾ ഗുണ്ടകളിൽ ഇത്ര നല്ല ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ഹാപ്പി ആയിട്ട് സന്തോഷം കൊണ്ട് പോകണല്ലേ.
ആ.
എന്താടാ?
ഇയാണോ ആ ചെക്കന് പൈസ കൊടുക്കാനുള്ളത്?
ഏത് ചെക്കന്?
ആ 10,000 രൂപ വാങ്ങിയ ചെക്കന് പൈസ ഇയാണോ കൊടുക്കാനുള്ളത്?
അതിന്
ഇവിടെ എണീച്ചാ എണീച്ചാ എണീച്ചാ.
ഇതൊക്കെ ചോദിക്കാൻ ഈ ആരടാ?
ഗുണ്ട.
അക്ക പൈസ വേണ്ടേ?
ആടാ,
അയ്യോ, ഇനി എന്നെ തല്ലല്ലേ തല്ലല്ലേ, ഇനി തല്ലല്ലേ.
നിനക്ക് പൈസ വേണ്ട?
വേണ്ട വേണ്ട വേണ്ട,
അപ്പൊ ഓനെ പൈസ ആര് കൊടുക്കടാ?
ഞാൻ കൊടുത്തോണ്ടിരിക്കാം.
ഈ കൊടുക്കോ?
ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം. ഞാൻ.
കുറിപ്പൈസ പോയി. ഇനി 5000 രൂപ വേറെ ഉണ്ടാക്കണം. ഞാൻ പേടുന്ന പഠിച്ചവനാ ഉണ്ടാക്കുക.